എൻ്റെ സ്വദേശം കൊല്ലം. ഞാൻ ട്രിവാൻഡ്രത്ത് എയർപോർട്ടിൽ വർക്ക് ചെയ്തിരിക്കുകയായിരുന്നു എയറോനോട്ടിക്കൽ എഞ്ചിനീയറായിട്ട്. ഞാനൊരു ഹിന്ദു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഞാൻ ഇസ്ലാമിലേക്ക് വരുന്നത്. ആദ്യം തന്നെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ മുമ്പ് കണ്ടിരുന്നു വെച്ചാൽ കേവലം കുറേ മുസ്ലിങ്ങളെ മാത്രം ഞാൻ വിലയിരുത്തിയിരുന്നു. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും മുസ്ലിങ്ങളെന്ന് വെച്ചാൽ അവർ നിസ്കരിക്കുന്നുണ്ടാവും, പക്ഷേ അവർക്ക് സ്വഭാവ രീതികളിലൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം പല രീതികളിലുമുള്ള തീവ്രവാദം എന്ന രീതിയിലൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഒരുപാട് മിസ്കൺസെപ്ഷൻ എനിക്കുണ്ടായിരുന്നു ഇസ്ലാമിനെ കുറിച്ച്. പക്ഷെ ഞാൻ നോക്കിയിട്ടുണ്ടാ, ഞാൻ കേവലം ഇപ്പം ഞാൻ എയർ ഇന്ത്യ വർക്ക് ചെയ്തു. എയർ ഇന്ത്യ വർക്ക് ചെയ്ത സമയത്ത് ശരിക്കും കേവലം അവിടെയുള്ള സ്റ്റാഫുകളെ വെച്ചിട്ടല്ല നമ്മൾ ആ സ്ഥാപനത്തെ വിലയിരുത്തേണ്ടത്. നമ്മൾ വിലയിരുത്തേണ്ടത് ഏത് രീതിയിലാണ്? കേവലം ആ സ്ഥാപനത്തെ റൂൾസ് വെച്ചിട്ടാണ്. അപ്പം ഞാൻ നോക്കി, അങ്ങനെയാണെങ്കിൽ ഇസ്ലാം എന്ത് പറയുന്നു എന്ന് ഖുർആൻ വെച്ച് നോക്കാം. അങ്ങനെ ഖുർആൻ വായിച്ചു. ഖുർആൻ വായിച്ചപ്പോൾ ഞാൻ ആദ്യം എടുക്കുന്നത് അവസാനത്തെ അധ്യാ അധ്യായമാണ്. അത് സൂറത്ത് അന്നാസ് എന്ന് പറയും അറബി ഭാഷയിൽ. സൂറത്ത് എന്ന് വെച്ചാൽ അധ്യായം. അതിൽ സൂറത്ത് അന്നാസ് ഞാൻ ആദ്യം എടുത്ത് വായിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ഈ വചനത്തിന്റെ പരിഭാഷ എന്ന് പറഞ്ഞാൽ പരമദയാലും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. ശരിക്കും ആ അള്ളാഹു എന്ന് പറഞ്ഞാൽ ഹിന്ദുമത ഗ്രന്ഥത്തിൽ ഹിരണ്യഗർഭനെന്നും പരബ്രഹ്മം എന്നും വിളിക്കപ്പെട്ട ദൈവത്തെ ഹീബ്രുവിൽ യഹോവ എന്ന് വിളിച്ചു. ആ ദൈവത്തെ തന്നെ അറബി ഭാഷയിൽ അള്ളാഹു എന്ന് വിളിക്കുന്നത് മാത്രം. അപ്പൊ ഞാൻ ചിന്തിച്ചു, ശരിക്കും ഒരു കുട്ടിയെ നമുക്ക് അറ ശരിക്കും മലയാളത്തിൽ ആൺകുട്ടി എന്ന് വിളിക്കാം, ഇംഗ്ലീഷിൽ ബോയ് എന്ന് വിളിക്കാം, ഹിന്ദിയിൽ ലഡ്ക എന്ന് വിളിക്കാം. ഈ മൂന്ന് പേര് വിളിച്ചാലും സത്യം ഒരാളെ മാത്രമാണ് എന്ന് പറഞ്ഞ പോലെ ഏകനായ ദൈവത്തെ, നമ്മുടെ ഈ ആകാശം ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട ഏകനായ ദൈവത്തെ ഹീബ്രു ഭാഷയിൽ നിന്ന് വിളിക്കുന്നു, സംസ്കൃതത്തിൽ നിന്ന് വിളിക്കുന്നു, അറബിയിൽ നിന്ന് വിളിക്കുന്നു. ആ അറബി ഭാഷയിൽ വിളിക്കപ്പെടുന്ന ഏകനായ നമ്മെ നമ്മൾ മുൻഗാമിയിൽ സൃഷ്ടിക്കപ്പെട്ട ആ അള്ളാഹുവിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്ന വചനങ്ങൾ. അതിൽ ബിസ്മില്ല, അതായത് അള്ളാഹുവിന്റെ നാമത്തെ കൊണ്ട് എന്ന് പറയുന്ന വചനങ്ങൾ തുടങ്ങുകയാണ്. അവൻ അത്ര കരുണാവാ കരുണാനിധിയാണ്, കാരുണ്യവാനാന്നാണ് ആദ്യം തുടങ്ങുന്നത് പോലും. ഇതുപോലൊരു വചനം എനിക്ക് ഹിന്ദു മതത്തിലോ ക്രിസ്തു മതത്തിലോ കാണാൻ സാധിച്ചില്ല. ബൈബിൾ ഹിന്ദു മതം നോക്കുകയാണെങ്കിൽ ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ ഭൂതസ്യ ജാത പരിരേകാസിത് സദാധാര പ്രതിബിംദ്യാമുത്തോമാം കസ്മൈ ദേവായ ഹവിഷാ വിധേമ. ഋഗ്വേദം ഒന്നാമത്തെ മണ്ഡലം നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വചനത്തിൽ പറയുകയാണ്, ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ, അതായത് ആദിയിൽ ഹിരണ്യഗർഭം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവൻ സ്വർഗത്തെയും ഭൂമിയെയും അതത് സ്ഥാനങ്ങളിൽ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ സൃഷ്ടി ക്വാളിറ്റി, അവന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്നു. അതുപോലെ ബൈബിൾ ഉൽപ്പത്തി പുസ്തകം നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ പുസ്തകത്തിൽ പറയുന്നു, ദൈവം ആദിയിൽ ദൈവം ആകാശം ഭൂമി സൃഷ്ടിച്ചു എന്ന് പറയുന്നു. ശരിക്കും ദൈവത്തിന്റെ കഴിവുകളെ കുറിച്ച് ഹിന്ദുമതം ക്രിസ്തുമതം പറയുന്നു. എന്നാൽ ഖുർആൻ നോക്കുക, അതിൽ ദൈവവും മനുഷ്യനുമായുള്ള ബന്ധമാണ്. പരമകാരുണികനും കരുണാനിധിയുമാണ് ഖുർആന്റെ ആദ്യത്തെ വചനം പോലും.